നമ്മുടെ പൈതൃക ഗ്രന്ഥങ്ങളിലെ ശാസ്ത്രവും ജ്യോതിശാസ്ത്രവും എല്ലാം അറിയണമെങ്കിൽ, ഈവൻ സംഗീതം അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ആയുർവേദത്തെക്കുറിച്ചും വാസ്തുവിദ്യയെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ katapayadi number system എന്നൊരു നമ്പർ സിസ്റ്റം ഉണ്ട്. ആ പേരിൽ തന്നെ നമ്പറാണ്. ക എന്ന് പറയുന്നത് ഒന്ന്, ട എന്ന് പറഞ്ഞാലും ഒന്ന്, പ എന്ന് പറഞ്ഞാലും ഒന്ന്, യ എന്ന് പറഞ്ഞാലും ഒന്ന്. ക, ട, പ, യ, ആദി എന്ന് പറഞ്ഞാൽ മുതലായ, എറ്റ്സെട്ര. അപ്പൊ ക ഒന്ന് എന്ന് എഴുതാൻ എത്രയധികം അക്ഷരങ്ങളാ ഉള്ളത് നോക്കാം. ഭാസ്കര നമ്പർ സിസ്റ്റത്തിൽ വാക്കുകളാ ഉപയോഗിക്കുക. കണ്ണ്, നേത്രം, നയനം, അക്ഷി എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് പദങ്ങളാണ്. ഇവിടെ അക്ഷരങ്ങളാണ്. ഇത് മലയാളത്തിലുണ്ടായതാണ്. പരൽപ്പേര് എന്നും ഇതിന് പറയും. ധാരാളം നമ്പറുകളൊക്കെ ഓർത്തിരിക്കാൻ ഇത് നല്ല ഒരു ഐഡിയ ആണ്. ക എന്ന് പറഞ്ഞാൽ ഒന്ന്, ക മുതൽക്ക് ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ജ. അപ്പൊ ഒമ്പതായി. ക മുതൽക്ക് ഝഷത്തിന്റെ ജ വരെ ഒൻപത്. ഞ എന്ന് പറഞ്ഞാൽ പൂജ്യം. അപ്പൊ ക ഒന്ന്, ഖ രണ്ട്, ഗ മൂന്ന്, ഘ നാല്, ങ അഞ്ച്, ച ആറ്, അതുപോലെ ഛ ഏഴ്, ജ എട്ട്, ഝ ഒമ്പത്, ഞ പൂജ്യം. പത്തല്ല പൂജ്യം. ഇനി ഇതില് അകാരം, ഇകാരം, ഉകാരം എന്തിട്ടാലും അപ്പൊ ച എന്ന് ക എന്ന് പറഞ്ഞാൽ ഒന്ന്, കീ എന്ന് പറഞ്ഞാലും ഒന്ന്, കു എന്ന് പറഞ്ഞാലും ഒന്ന്, കൃ എന്ന് പറഞ്ഞാലും ഒന്ന്, കൈ എന്ന് പറഞ്ഞാലും ഒന്ന്, കം എന്ന് പറഞ്ഞാലും ഒന്ന്, കെ എന്ന് പറഞ്ഞാലും കോ എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്നാണ്. അപ്പൊ ക, ട, ട എന്ന് പറഞ്ഞാൽ നോക്കാം, ട എന്ന് പറഞ്ഞാൽ ഒന്ന്, വീണ്ടും വീണ്ടും ട എന്ന് പറഞ്ഞാൽ ഒന്ന്, കാട്ടാപ്പയാദിയിലെ ട ഒന്ന്, ട കഴിഞ്ഞാൽ ഠ, അത് രണ്ട്, ഡ മൂന്ന്, ഢ നാല്, ന അഞ്ച്. അപ്പൊ അത് കഴിഞ്ഞാല് ത ആറ്, ധ ഏഴ്, ദ എട്ട്, ധ ഒമ്പത്, ന പൂജ്യം. വീണ്ടും പ ഒന്ന്, ഭ രണ്ട്. ഫ എന്ന് പറയാറില്ല, ഭ രണ്ട്, ബ മൂന്ന്, ഭ നാല്, മ അഞ്ച്. അവിടെ അഞ്ച് വരെ ഉള്ളൂ, ആറ് ഏഴ് ചുവട്ടിലില്ല. യാ ഒന്ന്, രാ രണ്ട്, ല മൂന്ന്, യാ രാ ല വ ശ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഈ അക്ഷരങ്ങൾ കൊണ്ട് സംഖ്യ എഴുതുന്ന സമ്പ്രദായം. ഈ അക്ഷരങ്ങളിൽ ഇപ്പൊ ച ആറാണ്, ചീയും ആറാണ്, ചീയും ആറാണ്, ചേ ആറാണ്, ചോ ആറാണ്, ചൈ ആറാണ്, ചോ ആറ്, എല്ലാം ആറാണ്. അപ്പൊ ഒരക്ഷരം അങ്ങനെ എത്രയാ? പത്തിരുപത്തഞ്ച് അക്ഷരങ്ങൾ ഉപയോഗിച്ച് ഒരൊറ്റ നമ്പർ എഴുതാൻ സാധിക്കും.
ഇപ്പോ ച എന്ന് പറയുന്നതും അവയുടെ വിവിധ വർണ്ണങ്ങൾ ചേർന്നതും ആറ്, തായും വിവിധ വർണ്ണങ്ങൾ ചേർന്നതും ആറ്, യാ രാ ല വ ഷ ഷ ഷായും ആറ്, ഷി ആറ്, ഷോ ആറ്, എല്ലാം ആറാണ്. ഇനി ഇത് എഴുതുമ്പോ ആദ്യം പറയുന്ന അക്ഷരം ഒന്നാം സ്ഥാനത്ത്, രണ്ടാമത് പറയുന്ന അക്ഷരം പത്താം സ്ഥാനത്ത്, മൂന്നാമത് പറയുന്ന അക്ഷരം നൂറാം സ്ഥാനത്ത്, നാലാമത് പറയുന്ന അക്ഷരം ആയിരാം സ്ഥാനത്ത് എഴുതി നോക്കുക. എന്ത് ഭംഗിയായിരിക്കും. ഗി ഈ ങ ശ എന്ന് പറഞ്ഞു വിചാരിക്കുക. ഗി എന്ന് പറഞ്ഞാൽ മൂന്ന്, ഗ എന്ന് വെച്ചാൽ മൂന്ന്, ഗിയും മൂന്ന്, യാ എന്ന് പറഞ്ഞാൽ ഒന്ന്. ഞാൻ വെറുതെ പറയാണ്. യാ എന്ന് പറഞ്ഞാൽ ഒന്ന്, ഈ എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെ, ങ എന്ന് പറഞ്ഞാൽ അഞ്ച്, ഷ എന്ന് പറഞ്ഞാൽ യാ രാ ല വ ഷ അഞ്ച്. അപ്പൊ മൂന്ന് ഒന്ന് അഞ്ച് അഞ്ച്, മൂന്ന് ഒന്ന് അഞ്ച് അഞ്ച്. ഇപ്പൊ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച്, മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് അമ്പ മൂന്ന് എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞ തെറ്റി. മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിൽ മൂന്ന് ഒന്ന് അഞ്ച് അഞ്ച്, അയ്യായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ആദ്യത്തെ അക്ഷരം ഗി എന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനത്താണ്, ഈ എന്ന് പറഞ്ഞാൽ പത്താം സ്ഥാനത്താണ്, ങ എന്ന് പറഞ്ഞാൽ ആയിരാം സ്ഥാനത്ത്, നൂറാം സ്ഥാനത്ത്, ഷ എന്ന് പറഞ്ഞാൽ ആയിരാം സ്ഥാനത്ത്. അപ്പൊ എത്രയാ? അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്പർ എഴുതി കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി രവി എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. രാ എന്ന് പറഞ്ഞാൽ രണ്ട്, വാ എന്ന് പറഞ്ഞാൽ നാല്, അപ്പൊ നാൽപ്പത്തിരണ്ട്. രാ എന്ന് പറഞ്ഞാൽ രണ്ട്, വാ എന്ന് പറഞ്ഞാൽ നാല്, യാ രാ ലാ വാ, അപ്പൊ നാൽപ്പത്തിരണ്ട്. രണ്ടാമത് പറഞ്ഞത് പത്താം സ്ഥാനത്ത് രവി. ഇനി രാവണൻ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. രാ എന്ന് വെച്ചാൽ രണ്ട്, വാ എന്ന് വെച്ചാൽ നാല്, നാ എന്ന് പറഞ്ഞാല് അഞ്ച്, ഇന്നിനെ പ്രത്യേകിച്ചില്ല, രാവണ. അപ്പൊ ണ എന്ന് പറഞ്ഞാൽ നൂറാം സ്ഥാനത്താണ്, അഞ്ച് അഞ്ച് നാല് രണ്ട്, അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട്, അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്. അപ്പൊ ശരിക്ക് katapayadi number system ഉപയോഗിക്കുന്നവർ എങ്ങനെയാ പറയാ അറിയോ? രാവണനെ കൊണ്ട് ഗുണിച്ച് വിഭീഷണനെ ചേർക്കുക പറയും. വിഭീഷണൻ എന്ന് പറഞ്ഞാൽ എത്രയാ? വാ എന്ന് വെച്ചാൽ നാല്, ഭ എന്ന് വെച്ചാൽ നാല്, ഷ എന്ന് വെച്ച് കഴിഞ്ഞാല് യാ രാ ലാ വാ ഷ ഷ ആറ്. അപ്പൊ വിഭീഷണൻ വെച്ചാൽ നാല് നാല് ആറ്, ഷ ണ എന്ന് വെച്ച് കഴിഞ്ഞാല് വീണ്ടും അഞ്ച്. അപ്പൊ അഞ്ച് ആറ് നാല് നാല്, അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ചേർക്കുക, വിഭീഷണനെ ചേർക്കുക, വിഭീഷണനെ കൂട്ടിച്ചേർക്കുക. അപ്പൊ ശരിക്ക് katapayadi number system നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന വലിയ ഗണിതശാസ്ത്രമാണ്. ഗോപാജ്ഞയാ ദിനധാമ എന്നൊരു വാക്കാണ്. ഗ എന്ന് വെച്ചാൽ മൂന്ന്, പ എന്ന് വെച്ചാൽ ഒന്ന്, പതിമൂന്ന്. ഗോപ ഞാന്ന് വെച്ചാൽ പൂജ്യം, ഗോപാ യാന്ന് വെച്ചാൽ ഒന്ന്, പത്ത്. ഇപ്പൊ പതിമൂന്ന് എഴുതി പത്ത്. ദി എന്ന് വെച്ച് കഴിഞ്ഞാല് എട്ട്, നാന്ന് വെച്ചാൽ പൂജ്യം, പൂജ്യം എട്ട്.
ധാമ, ധാ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒമ്പത്, മാ എന്ന് വെച്ചാൽ അഞ്ച്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത് അൻപത്തി ഒമ്പത് മിനിറ്റ് എട്ട് സെക്കൻഡ് പത്ത് ഡെസി സെക്കൻഡ് പതിമൂന്ന് മൈക്രോ സെക്കൻഡ് ആംഗുലർ വെലോസിറ്റിയിലാണ്. അതാണ് ഗോപാജ്ഞയാ ദിനധാമ എന്ന katapayadi number system കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ katapayadi number system നിങ്ങൾ പഠിച്ചാലേ ഈ മലയാളത്തില് തൃക്കണ്ടിയൂർ അച്യുത പിഷാരടി എഴുതിയ ഗ്രന്ഥം, ആലത്തിയൂർ പുതുമന സോമയാജി എഴുതിയ ഗ്രന്ഥം, അതുപോലെ തന്നെ തിരൂർ ശങ്കരവർമ്മൻ എഴുതിയ ഗ്രന്ഥം, കുണ്ടറയിലെ ശങ്കരനാരായണൻ എഴുതിയ ഗ്രന്ഥം, ഇരിങ്ങാലക്കുടയിലെ സംഗമഗ്രാമ മാധവാചാര്യർ എഴുതിയ ഗ്രന്ഥം, പുതുമന സോമയാജിയും നീലകണ്ഠ സോമയാജിയൊക്കെ എഴുതിയ നൂറുകണക്കിന് മലയാളത്തിലെ ഗണിതശാസ്ത്രം ഇന്നും മലയാളികൾക്കറിയാതെ പോകാൻ കാരണം katapayadi number system അറിഞ്ഞൂടാ. ഇപ്പൊ katapayadi number system ഇപ്പോ ആദ്യ ഭാഗം പഠിച്ചു. ഇന്ന് നിങ്ങൾ എഴുതി നോക്കണം കേട്ടോ. ക ട പ യ ഒന്നാണ് അർത്ഥം. ക കഴിഞ്ഞ് രണ്ടാമത്തെ ഘ എഴുതുമ്പോ രണ്ട്, ട കഴിഞ്ഞ് രണ്ടാമത്തെ ഢ എഴുതുമ്പോ വട്ടപ്പൂജ്യം പാഠം. ആ ഢ എന്ന് എഴുതി കഴിഞ്ഞാൽ രണ്ട്. പായിലെ ഭ ഭ ഫലം, അത് ഫ്രൂട്ട് എന്നുള്ളത് ഫലം, അത് രണ്ട്. യാ രാ രാ എന്ന് വെച്ചാൽ രണ്ട്. ക ട പ യ, ഇതില് അടുത്ത അക്ഷരം രണ്ട്, അടുത്ത അക്ഷരം മുകളിൽ നിന്ന് ചുവട്ടിലേക്ക് എഴുതിയാൽ മൂന്ന്, അടുത്തത് നാല്, അടുത്തത് അഞ്ച്. അതിൽ ക എഴുതിയാലും കി എഴുതിയാലും കു എഴുതിയാലും കെ എഴുതിയാലും കോ എഴുതിയാലൊക്കെ ഒരേ അക്ഷരമാണ്. അത് ആദ്യം പറയുന്ന അക്ഷരം ഒന്നാം സ്ഥാനത്ത്, രണ്ടാമത് പറയുന്ന പത്ത്, മൂന്നാമത് പറയുന്ന നൂറ്, ഇങ്ങനെ എഴുതി നോക്കാം. ഇനി അടുത്ത ക്ലാസ്സിൽ ഒരു ഭാഗം കൂടി അതിലെടുക്കാനുണ്ട്. കൂട്ടക്ഷരങ്ങൾ വരുമ്പോൾ അവസാനത്തേത് മാത്രമേ എടുക്കാവൂ. അന്ധകാരം, നാ എടുക്കില്ല, ധ മാത്രമേ എടുക്കുള്ളൂ. കാര്യം, രാ എടുക്കില്ല, യാ മാത്രമേ എടുക്കുള്ളൂ. കൂട്ടക്ഷരം വരുമ്പോ രണ്ടാമത് വരുന്നത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ, ആദ്യത്തേത് എടുക്കാറില്ല. വീക്ഷണം, ക്ഷാണ ക്ഷ, ഷായെ എടുക്കുള്ളൂ, കാ എടുക്കില്ല. അങ്ങനെ കൂട്ടക്ഷരങ്ങൾ വരുമ്പോ രണ്ടാമത്തെ അക്ഷരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. അക്ഷരം കൊണ്ടുള്ളൊരു കസർത്താണ് ശരിക്കു പറഞ്ഞാല് ഈ ഈ ഉജ്ജ്വലമായിട്ടുള്ള katapayadi number system. അത് പഠിക്കാത്തിടത്തോളം ഭാരതത്തിലെ ജ്യോതിശാസ്ത്രം അറിയില്ല. ഇവിടുത്തെ യുക്തിവാദികൾ എന്ന് പറയുന്ന മാരക വിഷമുള്ള കീടനാശിനി, യുക്തിവാദികൾ എന്ന മാരക വിഷമുള്ള കീടനാശിനികളൊക്കെ ഈ നമ്പറുകളും ഈ സിസ്റ്റമൊക്കെ പഠിച്ചിട്ടാണ് ഈ നാടിനെ അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നത്. എങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഞാൻ പഠിക്കാത്തത്, ഞാൻ അറിയാത്തത്, ഞാൻ കാണാത്തത്, ഞാൻ അംഗീകരിക്കാത്തതും എനിക്ക് നല്ലതെന്ന് തോന്നാത്തതൊക്കെ ചീത്തയാണെന്നും പറഞ്ഞ് നടക്കുന്ന നാടിനും ദേശത്തിനും കാലത്തിനും മനുഷ്യർക്കും ശാപമായിട്ടുള്ള ഒരു കൂട്ടര് ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് എതിർക്കേണ്ടതിനെ എതിർക്കുകയും നിലനിൽക്കേണ്ടതിനെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു അല്ലേ? ഇതൊന്നും ഞാനിതൊന്നും പഠിക്കുകയില്ല, ഞാനിതൊന്നും നോക്കുകയില്ല, ഞാനിതൊന്നും അറിയുകയില്ല, ഇതിങ്ങനെയാണ് എന്ന് അങ്ങോട്ട് പ്രഖ്യാപിച്ചിട്ട് കുറേ ദേശദ്രോഹികളെയും രാഷ്ട്രദ്രോഹികളെയും സംസ്കാരദ്രോഹികളെയും ഉണ്ടാക്കാനായിട്ട് അച്ഛനമ്മമാര് അബദ്ധത്തിൽ ജനിപ്പിച്ചു വിട്ട ഈ യുക്തിവാദികളും പുരോഗമനവാദികളും ഇതൊക്കെ പഠിച്ചിട്ട് വേണ്ടത് ഇവിടെ നല്ലതുണ്ടെങ്കിൽ ഉണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നും പഠിച്ചതിന് ശേഷം പറയായിരുന്നു എത്ര നന്നാകുമായിരുന്നു. ഇപ്പൊ ഭാസ്കര നമ്പർ സിസ്റ്റം ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ എടുത്തു. ഇപ്പൊ katapayadi number system ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരിക്കൽ കൂടി ഞാൻ വിവരിക്കും. രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ടിട്ട് നിങ്ങൾ ഇത് പഠിച്ച് മറ്റുള്ളവരെ അറിയിക്കണം. നല്ലോണം വായിക്കും. നല്ല മാത്തമാറ്റിക്സ് ടീച്ചേഴ്സിന് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം.